സയൻസ് ആണ് എന്നെ സംബന്ധിച്ച് ശരിയുള്ളതാണ്. ഭക്തിയിൽ പോലൊരു സയൻസ് ഉണ്ട്. കേരളത്തിലെ ഏറ്റവും വലിയ റിച്ചസ്റ്റ് പേഴ്സൺ സൂയിസൈഡ് ചെയ്തത്. നമുക്ക് എന്തിനാണ് ക്ഷേത്രങ്ങളും എന്തിനാണ് നമ്മൾ ക്ഷേത്രാചാരങ്ങളും കൊണ്ട് നടക്കുന്നത്? തമോ ഗുണം എന്നാൽ ഒരു ഇനേർഷ്യ ആക്ഷനായി മാറും. ഒരു ഇനേർഷ്യ ആക്ഷനായി മാറുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു എനർജി ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുക. ഫിസിക്സ് ആണ് പഠിപ്പിക്കുന്നത്. കണ്ണൂരിൽ ഒരു എ ഡി എം സൂയിസൈഡ് ചെയ്യുന്ന ന്യൂസ് കേരളത്തിൽ. അതിനാണ് നമ്മൾ അമ്പലങ്ങളിൽ പറയും പ്രദക്ഷിണം വയ്ക്കുന്നത്. കൂടെ അദ്ദേഹത്തിൻ്റെതായിരുന്നു മൃഗയാ വിനോദം. അന്ന് മൃഗയാ വിനോദമാണ്, ഇന്നിപ്പോ നമുക്ക് മൊബൈൽ വിനോദമാണ്. ആരോ പറഞ്ഞു, if you want to read somebody's mind ഫേസ്ബുക്കിൽ നോക്കിയാൽ മതി, അല്ലെ? അല്ലെങ്കിൽ നമ്മൾ ഇൻസ്റ്റാഗ്രാമോ അല്ലെങ്കിൽ ഏതെങ്കിലും അല്ലെങ്കിൽ യൂട്യൂബോ അല്ലെങ്കിൽ ആരുടെങ്കിലും പ്രോഗ്രാം നോക്കിയിട്ട് നമുക്ക് സമയം കളയാം. അതാണ് ഇപ്പോഴത്തെ നമ്മുടെ എന്റർടൈൻമെന്റ്. കുട്ടികൾക്ക് വീഡിയോ ഗെയിംസോ അല്ലെങ്കിൽ വിനോദം. അന്ന് ഹണ്ടിങ്, മൃഗയാ വിനോദം. രാജാവ് ഹണ്ടിങ് നമ്മൾ പോകുന്ന പോലെ അവർ അവർ നമ്മൾ നമ്മുടെ ലോകത്തിൽ മുഴുകുന്ന പോലെ അദ്ദേഹം. അങ്ങനെ ഒരു ലോകത്തിൽ ഒരാൾ ഇൻവോൾവ് ചെയ്യുമ്പോൾ അവരാ ഒരു അതിൻ്റെ ഒരു എക്സൈറ്റ്മെന്റില്, അതിൻ്റെ ഒരു ത്രില്ലില് എല്ലാം മറന്ന് അങ്ങനെ പോകും. എല്ലാവരും അവരവരുടെ മേഖലയിൽ അങ്ങനെയാണ്. എന്റർടൈൻമെന്റ് is always no ഒരു വളരെ എൻചാന്റിങ് ആണ്, ത്രില്ലിംഗ് ആണ്, അല്ലെ? എക്സൈറ്റിംഗ് ആണ്, ആണോ? കുട്ടികൾ ഈ പ്രദേശം കംപ്ലീറ്റ്ലി എക്സോസ്റ്റഡ് ആയി, ടയർഡായി. ഇന്നത്തെ പോലെ കഫറ്റീരിയ ഒന്നുമില്ലല്ലോ കാട്ടിൻ്റെ ഉള്ളില്. രാജാവ് നോക്കുമ്പോ ഒരു ചെറിയ ഒരു കുടില്, ഒരു മുനിയുടെ വീട്. അപ്പൊ അവിടെ ചെന്നാൽ വെള്ളം കിട്ടും എന്നായിരുന്നു രാജാവിന്റെ വിചാരം. അവിടെ ഒരുപക്ഷെ വെള്ളം ഉണ്ടായിരിക്കാം, പക്ഷെ രാജാവ് അതൊന്നും അത്ര കാര്യമായി ശ്രദ്ധിച്ചില്ല. രാജാവ് വളരെ ഹമ്പിളായിട്ട് ചോദിക്കുകയാണ് അവിടെയുള്ള ഒരു മുനിയോട്, എനിക്ക് കുടിക്കാൻ ഇത്തിരി വെള്ളം വേണം. അപ്പൊ അവിടെ ഇരുന്ന മുനി അതൊന്നും കേട്ടതായിട്ട് ഭാവിച്ചില്ല. കാരണം അദ്ദേഹം അത്രയും ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്നു. നമ്മളെപ്പോലെ ഇതിൽ മുഴുകുമ്പോൾ നമ്മളൊന്നും കേൾക്കില്ലേ, വേറെ ലോകത്തിലാണ്. ഈ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ കണ്ടില്ലേ നിങ്ങൾ, എന്തായാലും അടുത്തിരിക്കുന്നവനെ ശ്രദ്ധിക്കാൻ അത്രയും അതിലാണ്. മറ്റേ സോറി ഈ മുനിയും മുനിയുടെ ധ്യാനത്തിൽ മുഴുകിയതുകൊണ്ട് മുനി രാജാവ് പറഞ്ഞൊന്നും കേട്ടില്ല. അപ്പൊ തീർച്ചയായിട്ടും രാജാവിന് കലി വന്നു, ദേഷ്യം വന്നു, ഒരു എക്സൈറ്റ്മെന്റ് എല്ലാം അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരു എക്സ്പ്ലോഷനായി. പെട്ടെന്ന് അദ്ദേഹം കോപം വന്ന് ദേഷ്യത്തിന് ഈ മുനിയെ അദ്ദേഹത്തിന് തോന്നി എന്തെങ്കിലും പണിഷ്മെന്റ് കൊടുക്കാം. അദ്ദേഹം എന്ത് ചെയ്തു വെച്ചാൽ അവിടെ അങ്ങനെ ഒരു കടന്നൊരു പാമ്പിന്റെ ജഡമുണ്ട്.
ഒരു സ്നേക്ക് അവിടെ കിടക്കുന്നത്, അതിനെ ചത്ത പാമ്പ്, അതിനെ പിടിച്ച് അദ്ദേഹത്തിന്റെ കഴുത്തിലിട്ടു. അദ്ദേഹത്തിന്റെ ആ ദേഷ്യം തൽക്കാലത്തേക്ക് തീർന്നെങ്കിലും ആ മുനിയുടെ പുത്രൻ രാജാവിനെ കേഴ്സ് ചെയ്തു, ശപിച്ചു. ഇന്നു തൊട്ട് ഏഴാമത്തെ ദിവസം നിനക്ക് മൃത്യു സംഭവിക്കും. അങ്ങനെ ഒരു സ്റ്റോറിയിൽ നിന്നാണ് ഭാഗവതത്തിന്റെ സ്റ്റോറി ആരംഭിക്കുന്നത്. ഇതെന്തിനാണ് വ്യാസഭഗവാൻ ഇങ്ങനെ തുടങ്ങിയതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ജീവിതം എല്ലാവർക്കും ഒരു എന്റർടൈൻമെന്റ് പോലെയാണ്. നമ്മളൊക്കെ ഒരു ജീവിതത്തിൽ ഒരു ടേക്ക് it easy പോളിസിയാണ് നമ്മുടെയൊക്കെ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതത്തിൽ ഒരു പ്രശ്നവും ഉണ്ടാവില്ല. ജീവിതം എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ച് നമുക്ക് കാണുന്ന ഒരു എക്സ്പീരിയൻസിന്റെ ലോകമാണ്. അപ്പൊ നോക്കൂ, നിങ്ങൾ സാറ്റർഡേ സൺഡേ നമ്മൾ ഈ വൈറ്റ് ഫീൽഡിൽ പോയി കഴിഞ്ഞാൽ കുറെ എണ്ണം ഹോട്ടലിൽ കഴിക്കുന്നു, കുറെ എണ്ണം ബാറിൽ പോയിട്ട് കുടിക്കുന്നു, അല്ലെ? പലതും നമുക്ക് കാണാം. ഈ യങ് ജനറേഷൻ ഇവരെ പോലുള്ളവരുടെ വിചാരം എന്താണ്? വൈകുന്നേരങ്ങളായാൽ വീട്ടിലാരും ഇരിക്കരുത്, എല്ലാം വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി റോട്ടിൽ ഇങ്ങനെ നടന്ന് കിട്ടിയതൊക്കെ കഴിക്കുന്ന ഒരു ജീവിതമാണ് ഏറ്റവും ഹാപ്പിയസ്റ്റ് ലൈഫ് തന്നെ ഇവർക്ക് തോന്നുക. കൊച്ചുകുട്ടികൾക്ക് അങ്ങനെ തോന്നാൻ സാധ്യത ഉണ്ടോ? പറയൂ. മാറ്റമുണ്ടാക്കുന്ന അനുഭവമാണ്. ഇതുപോലെ നമ്മൾ പോകുന്നു. രാജാവ് ഒരു ചത്ത പാമ്പിനെ കണ്ടു. അദ്ദേഹത്തിന് ശാപം കിട്ടി, ഏഴാമത്തെ ദിവസം നിനക്ക് മരണം സംഭവിക്കും. അപ്പൊ നമ്മൾ ഇന്ന് ഇതിനെ കാണുന്നത് എന്താണ്? ഈ ഓവർ ഇൻഡൽജ് ചെയ്തിട്ട് ഓവർ എന്റർടൈൻമെന്റിൽ ലൈഫ് കൊണ്ടുപോകുമ്പോൾ കാലം നമുക്കൊരു കേഴ്സ് തരും. അത് പല രൂപത്തിലായിരിക്കാം ഈ കേഴ്സ്. ചിലവർക്ക് ഹെൽത്ത് ഇഷ്യൂസ് ആയിരിക്കാം, ചിലവർക്ക് അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ചീറ്റിങ്ങിൽ പെട്ടുപോയിട്ടുണ്ടാവും, അല്ലെങ്കിൽ എന്തെങ്കിലും മറ്റു മെന്റലി പ്രശ്നങ്ങളിൽ പെട്ടുപോകും, സൈക്കോളജിക്കൽ പ്രശ്നങ്ങൾ വരാം. ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രോബ്ലംസ് നമ്മുടെ അടുത്ത് വരുന്നെങ്കിൽ അതൊരു കേഴ്സ് ആയിട്ട് കാണുക. ഇപ്പൊ രാജാവിന് കിട്ടിയ ഒരു കേഴ്സ്, അദ്ദേഹത്തിന് കിട്ടിയ ഒരു ശാപം, ഇത് ഇന്ന് നമ്മൾ നമ്മുടെയൊക്കെ ചുറ്റുപാടുള്ള ലൈഫിലേക്ക് നോക്കുകയാണെങ്കിൽ ഇന്നും ഇത് സംഭവിക്കുന്നുണ്ടോ? പറയൂ. രാജാവിന്റെ എന്റർടൈൻമെന്റിന് നമ്മുടെ ലൈഫിലെ ഒരു യാത്ര എടുക്കുകയാണ്. അതിൽ കിട്ടുന്ന ചില സെറ്റ് ബാക്കുകൾ, അതിൽ കിട്ടുന്ന ചില സ്ട്രോക്കുകൾ, അതിൽ കിട്ടുന്ന ചില ഷോക്കുകൾ, അതിൽ കിട്ടുന്ന ചില ഫെയിലിയർ, അതിൽ കിട്ടുന്ന കുറെ ഹെൽത്ത് ഇഷ്യൂസ്, ഇത് നമ്മളൊരു കേഴ്സ് ആയിട്ട് കാണുകയാണെങ്കിൽ ഇന്നും ഇത്തരം കേഴ്സുകളുണ്ടോ? കമൺ കമൺ. അതേ നമ്മുടെ സ്റ്റോറിയെ നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് കണ്ടെത്തി.
അപ്പൊ പരീക്ഷത്തിന്റെ അനുഭവം ആർക്കുണ്ട്? പറയും. ഇവിടെ പരീക്ഷത്തിനെ സംബന്ധിച്ച് ഇപ്പൊ ഒരു കംപ്ലീറ്റ് ബ്ലാങ്ക്നെസ് ആയി. കാരണം ഇനി ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ആയുസ് എത്രയുള്ളൂ? ഏഴ് ദിവസം. ഇപ്പൊ രാജാവ് ഇനി എന്ത് ചെയ്യണം? അതാണ് അടുത്തൊരു പാർട്ട്. ഒരു വല്ലാത്തൊരു മെന്റൽ ട്രോമയിലൂടെ കടന്നു പോകുമ്പോൾ ചില ചിലർക്ക് അതിനെ ഓവർകം ചെയ്യാനുള്ള സ്ട്രെങ്ത് ഉണ്ടാകും. അവരാണ് സൂയിസൈഡ് ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം കേരളത്തിലെ ന്യൂസ് വായിച്ചു എന്നറിയില്ല, കണ്ണൂരിലൊരു എ ഡി എം സൂയിസൈഡ് ചെയ്യുന്ന ന്യൂസ്. കേരളത്തിൽ ഒരു എ ഡി എം ആവുക എന്ന് പറഞ്ഞാൽ എത്രമാത്രം മെച്യൂരിറ്റിയിലാണ് അയാൾ ആവുന്നത്. അത്രയും എക്സ്പീരിയൻസിൽ മെച്യൂരിറ്റി വരേണ്ട ഒരാൾക്ക് ഒരു ക്രിറ്റിസിസം വന്നപ്പോൾ ജസ്റ്റ് ഒരു വില്ലേജ് പഞ്ചായത്ത് ഒരു പ്രസിഡന്റ് വന്ന് ക്രിട്ടിസൈസ് ചെയ്തു എന്നാണ് വാർത്ത. ഞാൻ മുഴുവൻ വായിച്ചിട്ടില്ല. He couldn't bear it. He couldn't tolerate it. അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ആ സെൻസ് ലോസായി. He committed suicide. വായിക്കുന്നില്ലേ പത്രത്തിൽ? ഞാൻ ചോദിക്കുന്നത് ഇതെന്തുകൊണ്ട് ഇങ്ങനെ സംഭവിക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പലരുടെയും ഈഗോ വർക്ക് ചെയ്യുന്നത് I can handle everything, I can manage everything. പക്ഷെ when the real crisis വരുമ്പോഴാണ് അവരറിയുന്നത് it is not that easy to handle the mind. We can handle everything, but we cannot handle our own mind. സ്വന്തം മൈൻഡ് ഉണ്ടാക്കുന്ന ഒരു ട്രോമ, സ്വന്തം മൈൻഡ് ഉണ്ടാക്കുന്ന ഒരു ഒരു ഗിൽറ്റ്, ഇതിൽ നിന്ന് ഫേസ് ചെയ്യുന്നത് അത്ര എളുപ്പമല്ല. You can face the world. It is easy to face the world. It is easy to face anything in this world. But it is too difficult to face the mind when it is going through certain crisis. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? മനസ്സിലാവുണ്ടോ? അതുകൊണ്ടാണ് ആളുകൾക്ക് ആ ഒരു അവസ്ഥ വന്നാൽ പിന്നെ they don't, they don't know what they are doing. ഞാനൊരിക്കല് ദുബായിലുള്ള സമയത്താണ് കേരളത്തിലെ ഏറ്റവും വലിയ റിച്ചസ്റ്റ് പേഴ്സൺ സൂയിസൈഡ് ചെയ്തത്. പിന്നെ കേരളത്തിലെ ഏറ്റവും richest person is one of the Christian fellow, Joy എന്നാണ് അയാളുടെ പേര്. ആൻഡ് his house, അദ്ദേഹത്തിന്റെ വീട് ഇന്ന് അതുപോലെ വീട് കേരളത്തിലില്ല. Twenty five thousand square feet ഇല്ലാത്തതാണ്. ജസ്റ്റ് ഇമാജിൻ എത്ര ക്രോസ് ചെലവഴിച്ച വീട്. അതേ ഒരു ഹോട്ടലിന്റെ സെവൻത് ഫ്ലോറിന്ന് കമ്മിറ്റ് സൂയിസൈഡ് ചെയ്യുക. ആലോചിച്ചു, എന്തിനാ ഇത്ര ട്രാജിക് ഡെത്ത്? ക്രോസ് കയ്യിലുള്ള ആളുകൾ. അപ്പൊ ഒരു കാര്യം മനസ്സിലാക്കുക, somewhere they are not able to face their own, tackle their own മൈൻഡ്. ഇപ്പൊ മൈൻഡ് ഒരു വല്ലാത്ത ട്രാജിക് സിറ്റുവേഷനിലൂടെ കടന്നുപോയാൽ, ട്രോമയിലൂടെ കടന്നുപോയാൽ, it is not that easy to overcome. Trauma വരണമെന്നില്ല. എന്ത് പ്രോബ്ലം വന്നാലും അതിനെ നമുക്ക് ഫേസ് ചെയ്യാനും അതിനെ മാനേജ് ചെയ്യാനും പറ്റുന്ന ഒരു സ്ട്രെങ്ത് നമ്മൾ ഡെവലപ്പ് ചെയ്യുന്നതാണ് ശരി. ദീർഘ സുമംഗലി ഭാഗ്യം പറഞ്ഞ ജാതക. അപ്പോ ഇതാണ് ലൈഫ്. അപ്പൊ ജീവിതത്തിൽ നമ്മൾ പറയ കേൾക്കുന്നതോ പറയുന്നതോ കണക്ക് കൂട്ടുന്നതോ ആവില്ല റിയാലിറ്റി. ആണോ? കമോൺ കമോൺ, ആണോ? അതാണോ റിയാലിറ്റി? അതല്ല റിയാലിറ്റി. റിയാലിറ്റി ടോട്ടലി ഡിഫറെന്റ് ആയിരിക്കാം. അപ്പൊ നമ്മളെ സംബന്ധിച്ച് എന്ത് തന്നെ സെറ്റ് ബാക്സുകൾ വന്നാലും, എന്ത് തന്നെ പ്രശ്നങ്ങൾ വന്നാലും, നമ്മൾ ആ ഒരു സിറ്റുവേഷനിൽ കംപ്ലീറ്റ്ലി ലോസ്റ്റായി കരഞ്ഞ് വിഷമിച്ച് നമ്മളാകെ പാനിക്കായിട്ട് മാറുന്നതാണോ ശരി? അതോ should be able to withstand, നമുക്കതിനെ ഒന്ന് മറികടക്കാൻ സ്ട്രെങ്ത് വേണം. കമാൺ, ഇത് താനെ നമുക്കുണ്ടാകുമോ? നമ്മൾ ഡെവലപ്പ് ചെയ്യണോ? ഞാൻ സയൻസിൽ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്ന ഒരാളാണ്. സയൻസ് ആണ് എന്നെ സംബന്ധിച്ച് ശരിയെന്നുള്ളതാണ്. ഭക്തിയിൽ പോലൊരു സയൻസ് ഉണ്ട്. സയൻസ് പറയണത് ഒന്നും നിങ്ങൾക്ക് ആക്സിഡന്റലി സംഭവിക്കില്ല. ഒരു ആക്സിഡന്റ് പോലും സംഭവിക്കുന്നത് സംഭവം നിങ്ങളുടെ ഒരു ഒരു കോൺഷ്യസ് ഒരു നിങ്ങളുടെ ശ്രദ്ധ വിട്ടുപോകുമ്പോഴാണ്. ആണോ? ആണോ? അത് നിങ്ങൾക്ക് ആക്സിഡന്റലി സംഭവിച്ചാൽ എവിടുന്നോ ശ്രദ്ധ നിങ്ങളുടെ കയ്യിൽ നിന്ന് വിട്ടുപോയി. ഭാഗ്യത്തിന് അവിടെയൊന്നും ഇടിച്ചില്ല, വേറെ എവിടെയെങ്കിലും കൊണ്ടാണ് ഇടിക്കുന്നത്. അപ്പൊ നമ്മുടെ വേണ്ടത്ര ഒരു കെയർലെസ് കേരള കെയർലെസ്നെസ് വരുമ്പോഴാണ് പലതും നമ്മുടെ കയ്യിൽ നിന്നും വിട്ടുപോകും. അപ്പൊ നമ്മൾ അതിനെ കുറ്റം പറയുന്ന ആക്സിഡന്റ് എന്നാണ്. നമ്മൾ അങ്ങനെ കുറെ സൗകര്യം ഉണ്ട് നമുക്ക്. പലരും അങ്ങനെ സമാധിയാവുന്നുണ്ട്, ജലസമാധി, ഈ ലേക്കിലേക്കൊക്കെ പോയിട്ട്. അപ്പൊ നമ്മള് വഴി തെറ്റിപ്പോയി, നമ്മൾ വൈകി. അപ്പോഴും നമ്മൾ കുറ്റം പറയുന്നവരാണ്, എനിക്ക് വഴി തെറ്റിപ്പോയി. വഴി തെറ്റിയതാണോ നമുക്ക് തെറ്റിയതാണോ? ആ വഴി എന്തെങ്കിലും എന്തെങ്കിലും തെറ്റിയിട്ടുണ്ടോ? ആ വഴി എന്തെങ്കിലും ആ പൊസിഷനിൽ നിന്ന് മാറിയിട്ടുണ്ടോ? അത് അവിടെ തന്നെ ഇല്ലേ? ആർക്കാ തെറ്റിയത്? ആർക്കാ തെറ്റിയത്? നമുക്കാണ്. പക്ഷെ കുറ്റം ആർക്കാണ്? വഴിക്കാണ്. നമ്മുടെ മിസ്റ്റേക്ക് എല്ലാം മറ്റൊരാളുടെ തലയിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പൊ ഹസ്ബൻഡിന് ഷുഗർ വന്നാൽ കുറ്റം പറയാ, നീ ഇങ്ങനെ ചായ കുടിപ്പിച്ചിട്ടാണെന്ന് പറയും. ആണോ അല്ലയോ? നീ എന്നെ ഇങ്ങനെ മധുരം തീറ്റിച്ചിട്ടാണ് എനിക്കിങ്ങനെ അസുഖം വന്നതെന്നല്ലേ പറയാ. ആര് പറഞ്ഞു കഴിക്കാൻ, അത് കഴിക്കുകയും ചെയ്യും. അപ്പൊ ഇങ്ങനെ ഒരാളുടെ തലയിലേക്ക് കുറ്റം ഇട്ടുകൊണ്ട് അല്ലെങ്കിൽ മറ്റൊന്നിനെ ബ്ലെയിം ചെയ്തുകൊണ്ട് അതിൽ ഹാപ്പിനെസ് കണ്ടെത്തുന്നവരാണ് നമ്മൾ. ആണോ? ഇവിടെയാണ് പരീക്ഷത്തിനെ സംബന്ധിച്ച് പരീക്ഷത്തെ ചോദ്യം ചോദിക്കുക. എനിക്കിപ്പോ എന്റെ ജീവിതം ഏഴ് ദിവസമേ ഉള്ളൂ.
ആ മുനിയെ ചീത്ത വിളിച്ചുകൊണ്ട് കാര്യമില്ല. കാരണം ഞാൻ ഫേസ് ചെയ്യണം, ഡെത്തിനെ ഫേസ് ചെയ്യണം, തക്ഷകനെ ഫേസ് ചെയ്യണം. അപ്പോ ഏഴ് ദിവസം എന്നെ സംബന്ധിച്ച് ഒന്നുകിൽ എന്റെ ഒരു ഗിൽറ്റിൽ ജീവിച്ചു തീർക്കാം. എനിക്ക് എന്തുകൊണ്ട് ഇങ്ങനെ സംഭവിച്ചു, ഞാൻ എന്തിനാ അങ്ങനെ ചെയ്തത്, why I did like that, I should I should have no controlled myself എന്നൊക്കെ പറഞ്ഞ് എനിക്കൊരു എന്നെ കുറ്റം പറയാം. അല്ലെങ്കിൽ എനിക്ക് ആ മുനികുമാരനെ ചീത്ത പറയാം. ആ മുനികുമാരൻ ഒരിക്കലും എന്നെ ശപിക്കരുതായിരുന്നു പോം വഴി. അപ്പോഴാണ് മുനികൾ അതിനൊരു ഉത്തരം പറയുന്നത്. ശ്രദ്ധിക്കണം, നമുക്ക് എന്തിനാണ് ക്ഷേത്രങ്ങളും എന്തിനാണ് നമ്മൾ ക്ഷേത്രാചാരങ്ങളും കൊണ്ട് നടക്കുന്നത്? നമ്മൾ കുട്ടികൾക്ക് പറഞ്ഞു, ഇത് വെറുതെ തൊഴുതുപോയി നമ്മളൊരു ആരാധന നടത്തുന്നതല്ല. ഒരു ക്ഷേത്രത്തിൽ നമ്മൾ പോകുമ്പോൾ നമുക്ക് വ്യക്തമായി അറിയണം ക്ഷേത്രം എന്തിനാണ്. ഇവിടെ നമുക്ക് രണ്ട് കാര്യങ്ങളാണ് ക്ഷേത്രത്തിൽ പോയാൽ കിട്ടുന്നത്. ഒന്ന്, ഒരു ക്ഷേത്രത്തിൽ പോകുമ്പോൾ നിങ്ങൾ അറിയുന്നില്ല, നിങ്ങളുടെ ഉള്ളിലുള്ള ഒരു എനർജി ഫീൽഡ് മാറുന്നു. ഒരാൾ വീട്ടിൽ ലേസി ആയിട്ടിരിക്കുക, ഇപ്പൊ അമ്പലത്തിൽ വന്ന് കുറച്ച് പ്രദക്ഷിണമൊക്കെ വെക്കണോ, നമ്മൾ അങ്ങനെ നടക്കണമെന്ന് വെച്ചാൽ അവരുടെ ഫിസിക്കൽ ലെവലിൽ ഒരു തമോ ഗുണത്തെ ക്രമേണ രജോ ഗുണമാക്കി ഒരു ആക്ടിവിറ്റിയാക്കി മനസ്സിലാക്കാൻ മനസ്സിലാക്കുന്നത്. തമോ ഗുണം എന്നാൽ ഒരു ഇനേർഷ്യ ആക്ഷനായി മാറും. ഒരു ഇനേർഷ്യ ആക്ഷനായി മാറുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു എനർജി ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കാം. ഫിസിക്സ് ആണ് പഠിപ്പിക്കുന്നത്. You can create energy, can destroy energy, but you can transform energy. അപ്പൊ നമ്മളുടെ ഉള്ളിലുള്ള ഇനേർഷ്യ, ലതാർജി, അതൊരു അമ്പലത്തിൽ പോയി പ്രദക്ഷിണം വെക്കുമ്പോൾ ആ ഇനേർഷ്യ എന്ന ലതാർജി എന്ന നെഗറ്റീവ് എനർജി അതൊരു ക്രിയേറ്റീവ് എനർജിയായിട്ട്, പ്രൊഡക്റ്റീവ് എനർജിയായിട്ട്, കർമ്മ കർമ്മശക്തിയായിട്ട് മാറും. മനുഷ്യന്റെ പ്രൊഡക്ടിവിറ്റി കുറച്ചുകൂടി പ്രൊഡക്റ്റ് ചെയ്യുന്ന, വീട്ടിൽ പ്രൊഡക്റ്റ് ചെയ്യുന്നതല്ല, മനുഷ്യന്റെ എന്താ പറയാ മറ്റു മതക്കാരെ പ്രൊഡക്റ്റ് ചെയ്യുന്ന പോലെയല്ല, കുറെ കുഞ്ഞുങ്ങളെ പ്രൊഡക്റ്റ് ചെയ്യുന്നതല്ല, കുറച്ചുകൂടി നമുക്ക് ക്രിയേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ പ്രൊഡക്റ്റ് ചെയ്യാൻ സാധിക്കുന്നു. മനസ്സിലാവും നിങ്ങൾക്ക്? അപ്പൊ ക്ഷേത്രത്തിൽ പോകുന്നത് മനുഷ്യന്റെ കർമ്മശക്തി ഉണർത്താൻ ഒരുപാട് സാത്വിക് ഗുണങ്ങൾ. അവിടെയാണ് ഈ ഓങ്കാരം, ശരണം വിളി. അമ്പലത്തിൽ പോയിട്ട് വെറുതെ മൗനത്തിലിരിക്കരുത്. അപ്പൊ കുട്ടികളെ കൊണ്ടൊക്കെ നിങ്ങൾ നീട്ടി ശരണം വിളിപ്പിക്കുക. അപ്പൊ ശരണം വിളിക്കുന്നൊക്കെ എന്തിനാണ് നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ, അവരുടെ ഉള്ളിൽ ആ മന്ത്രങ്ങളിലേക്ക് ശ്രദ്ധ വരുമ്പോൾ നമ്മുടെ ബ്രെയിനകത്തൂടെ കടന്നു പോകുന്ന വേവ്സ് ഉണ്ടല്ലോ, അത് നമുക്ക് തന്നെ അറിയില്ല. ചില സമയത്ത് നമ്മുടെ ബ്രെയിനകത്ത് കുറെ അൺനോൺ ഏരിയകളുണ്ട്, അൺയൂസ്ഡ് ഏരിയകളുണ്ട്. ഇതിലേതൊക്കെ ഭാഗങ്ങളാണ് തുറക്കുക നമുക്കൊരിക്കലും ഒരു ഒരു പവർ നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നാൽ, ഒരു സാധനത്തിന് പവർ കൊടുത്തുകൊണ്ടിരുന്നാൽ ഏതിനാണോ പവർ കിട്ടുന്നത് അത് എക്സ്പാൻഡ് ചെയ്യും. ഉണ്ടോ?
ഉണ്ടോ? അപ്പൊ നമ്മളൊരു ബലൂൺ വീർപ്പിക്കുമ്പോൾ ബലൂൺ എക്സ്പാൻഡ്. ഇവിടെ ശരണം വിളിക്കുന്ന സമയത്ത് നമ്മുടെ ബ്രെയിനിനകത്ത് ചില ഫോഴ്സ് നമ്മൾ അപ്ലൈ ചെയ്യുമ്പോൾ അതിനകത്ത് ചില എക്സ്പാൻഷൻ. എക്സ്പാൻഷൻ ഡസന്റ് മീൻ ഞാൻ ബലൂൺ വീർക്കുന്ന പോലെ വീർക്കുന്നു തല. അങ്ങനെയാണെങ്കിൽ വീർത്തിരുന്നെങ്കിൽ ഒരു പത്ത് നൂറ് ശരണം വിളിക്കുന്ന ആളുടെ തല മിക്കവാറും പൊട്ടിത്തെറിച്ചിട്ടുണ്ടാവും. അങ്ങനെയുള്ള ഒരു ബ്രെയിൻ അല്ല പറഞ്ഞത്. ഒരു ബലൂൺ വീർക്കുന്നു എന്നുള്ള രീതിയിൽ ഒരു എക്സാമ്പിൾ പറഞ്ഞത് മാത്രം. ഇനിയിപ്പോ നിങ്ങൾ ശരണം വിളിച്ച ദൈവം നമ്മൾ അറിയണം, ബേസിക്കലി മനുഷ്യൻ എന്ന് പറഞ്ഞാൽ മൂന്ന് ഗുണങ്ങളുള്ളവരാണ്. ഒന്ന് തമോ ഗുണം, രണ്ട് രജോ ഗുണം, മൂന്ന് സത്വഗുണം. ഈ തമോ ഗുണത്തെ മാറ്റണമെങ്കിൽ, അതിനെ കർമ്മശക്തിയാക്കണമെങ്കിൽ അതിനാണ് നമ്മൾ അമ്പലങ്ങളിൽ പറയും പ്രദക്ഷിണം വയ്ക്കുന്നത്. അങ്ങനെ കുറേ നേരം നടക്കുന്നുണ്ടെങ്കിൽ അഞ്ചോ ആറോ തവണ, മൂന്ന് പ്രാവശ്യം പ്രദക്ഷിണം വെക്കാമെന്നൊന്നും എഴുതി വെച്ചിട്ടില്ല, എത്ര വേണമെങ്കിലും പ്രദക്ഷിണം വെക്കണം. അങ്ങനെ പ്രദക്ഷിണം വെച്ച് പ്രദക്ഷിണം വെക്കുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള കർമ്മശക്തി, ക്രിയാത്മക ശക്തി ഉണരും. രണ്ട്, നമ്മൾ ശരണം വിളിക്കുമ്പോൾ നമ്മുടെ മൈൻഡ് ഒന്ന് സെറ്റിൽ ഡൗൺ ആയി. കാരണം നമ്മുടെ ഉള്ളിലുള്ള റെസ്റ്റ്ലെസ്നെസ്, ആ തലച്ചോറിലുള്ള ഒരു ബ്രെയിനിന്റെ അതീവ റെസ്റ്റ്ലെസ്നെസ്, അതാണ് പലരും പല വെപ്രാളം കാണിക്കുന്നത്. അതുപോലെ എന്നാൽ നിങ്ങൾ റെസ്പോണ്ട് ചെയ്യുന്നത് എപ്പോഴും ഒരു കാര്യത്തിൽ നിങ്ങൾ മനസ്സിലാക്കും, ഒരു തെറ്റ് പറ്റിയാൽ നോക്കൂ, എനിക്ക് നിങ്ങൾക്ക് നിങ്ങൾ ചെയ്ത് ശരിയല്ല എന്ന് പറയുമ്പോൾ ഒരു ഡാമേജ് ഇല്ലാത്ത വിധത്തിൽ നമുക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റും, റിയാക്ട് ചെയ്യാൻ പറ്റും. ഒരു നല്ല രീതിയിൽ റിയാക്ട് ചെയ്യുന്നതിന്റെ പേരാണ്, പോസിറ്റീവായിട്ട് റിയാക്ട് ചെയ്യുന്നതിന്റെ പേരാണ് എന്ത്? ഇപ്പൊ നിങ്ങൾ ഭാര്യ ചായ കൊണ്ടുവരും, ആത്മാക്കളോട് ചോദിക്കുകയാണ്, എന്താണ് ഇതിന് പോംവഴി? വളരെ ശ്രദ്ധിക്കണം. നമുക്ക് ഇത്തരം എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് ആ അമ്മയുടെ വയറ്റിൽ കിടക്കുമ്പോൾ തന്നെ ഭഗവാന്റെ ആ ഒരു രൂപദർശനം കിട്ടുണ്ടായി. ഇപ്പൊ നമ്മൾ അമ്പലത്തിൽ പോയിട്ട് രൂപദർശനം കാണുന്ന പോലെ അവിടെ അമ്മയുടെ വയറ്റിൽ കിടക്കുമ്പോൾ ആ ചതുർ